ഇവിടെ ചാടിയവൻ?
ഈ കിണറ്റിൻ്റെ അകത്താണ് കിടന്നത്.
ഇവിടെ കിടന്നവൻ?
കിടന്നത്.
എന്നിട്ട് വൈകുന്നേരം സൗകര്യം കൊണ്ട് അവര് അമ്പലത്തിലെ കൊച്ചിനവിടെ ഡാൻസ് അങ്ങോട്ടുണ്ടായിരുന്നു, അതിന് പോയി. അപ്പൊ ഇവൻ ചോദിക്കുകയും ചെയ്തു, എന്നെ അവർക്ക് കൊണ്ടുപോകില്ലേ, അവരെ മാത്രം കൊണ്ടുപോകാന്നൊക്കെ ചോദിക്കുകയും ചെയ്തെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ചിലപ്പോ ഇവനെ ഉച്ചയ്ക്ക് വഴക്ക് പറയുകയോ കാര്യമായി ഇവന് വിഷമം എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കും.
അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം മിക്ക പ്രോഗ്രാമിനും അവൻ കൂടെ വരാറുണ്ട്.
ഇല്ല ഇല്ല, അവ അങ്ങനത്തെ ഒരു മൈൻഡുള്ള കൊച്ചല്ല അവൻ.
അല്ല
അല്ല, അവ അങ്ങനത്തുള്ള മൈൻഡുള്ള ഇല്ല.
നമസ്കാരം. ആറ്റിങ്ങൽ വെഞ്ഞാറമൂട് തൈക്കാട് മുളങ്കുന്നാണ്. ഇവിടെ ഒരു ദാരുണമായ സംഭവം നടന്നു. ഒരു കുഞ്ഞിൻ്റെ, ഒരു 16 വയസ്സുള്ള അർജുന കുഞ്ഞിൻ്റെ മൃതദേഹം കിട്ടിയ കിണറിൻ്റെ അരികിൽ നമ്മൾ നിൽക്കുന്നത്. കുഞ്ഞിൻ്റെ അച്ഛൻ നമ്മളെ കൂടെയുണ്ട്. എനിക്ക് സങ്കടമുണ്ട് സംസാരിക്കാനൊക്കെ ആയിട്ട്, എങ്കിൽ പോലും സംസാരിക്കുകയാണ്. കാരണം അവർ എന്നെ പറഞ്ഞു ഒരുപാട് ദുരൂഹതയുണ്ട് ഈ മരണത്തിൽ, ആരാണെന്ന് അറിയില്ല, എങ്ങനെ ഈ കുഞ്ഞ് കിണറ്റിൽ ചാടിയെന്ന് അറിയില്ല, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അച്ഛാ, അത് എങ്ങനെയാ അവൻ ചാവുമോ?
ഇതൊന്നും അറിയാൻ വയ്യ, ആർക്കും അറിഞ്ഞൂടാ എന്തിനാണ് ചെയ്തതെന്ന്. അങ്ങനെ ചെയ്യൂല,
അവൻ ചെയ്യൂല, ഉറപ്പാണ്. പിന്നെ എങ്ങനെയാ ഇവിടെ ഈ ഒരു തൊട്ടടുത്ത് ആ വീട് അവിടെയാണ്, അവിടെ വന്ന് ചാടി എന്ന് പറഞ്ഞാൽ?
4 മണിക്ക് കളിക്കാൻ പോയിരുന്നതുകൊണ്ട് ഇവരെ തന്നെ കളിക്കാൻ പോണത് അപ്പുറത്തുള്ളതിൽ. അത് കളിച്ചിട്ട് തിരിച്ചിഞ്ഞ് വന്നതാണ്. വീട്ടിൽ വന്ന് വീട്ടിൽ ആളില്ലായിരുന്നു. പിന്നീടാണ് വീട്ടിൽ നിന്ന് പോയത്. 6 മണിയാവും. പിന്നെ അതോട്ട് കാണാനില്ല. തിങ്കളാഴ്ച.
എനിക്ക് അച്ഛനോട് ചോദിക്കാനായിട്ട് ഭയങ്കര സങ്കടമുണ്ട്. കാരണം അച്ഛനാണ്, ഒരു മോൻ പോയ ദുഃഖത്തിൽ നിൽക്കുകയാണ്. എങ്കിൽ പോലും ഇത് അവർക്ക് സംശയമുള്ളതുകൊണ്ടാണ് നമ്മളെ വിളിച്ച് വരുത്തിയത്. ചേട്ടാ, ഇത് സംശയമുണ്ടോ? സംശയമുണ്ടോ? ഞാൻ SHI വിളിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് വീട്ടിൽ വഴക്കുണ്ടാക്കിയിട്ട് പോയി ചാടിയെന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അന്നത്തെ ദിവസം വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അമ്പലത്തിൽ പോകാൻ വിളിച്ച് പറഞ്ഞില്ല, പോയിട്ട് വരാൻ പറഞ്ഞു. ഇപ്പോൾ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് കളിക്കാൻ പോണത്.
ഈ കളിക്കാൻ പോണ വഴിക്കാണോ ചാടിയവൻ?
ഇല്ല, കളിച്ചിട്ടൊക്കെ ഇനി വന്ന് 5 മണിക്ക്.
ചാടിയതാണോ ചാടിച്ചാണോ
അത് അറിഞ്ഞൂടാ, എങ്ങനെ പറ്റിയെന്ന് അറിഞ്ഞൂടാ.
എങ്ങനെ എങ്ങനെ
ചെരുപ്പ് ഇവിടെ രണ്ട് സ്ഥലത്തായിട്ട്, ഒന്ന് ഇവിടെ ഒന്ന് പുറത്തായിട്ട്, രണ്ട് സ്ഥലത്തായിട്ട് ചെരുപ്പൊക്കെ കിടന്നു.
ചെരുപ്പ് കിടന്നായിരുന്നു.
ഓ, മേലിൽ വിളയിൽ ഒന്ന് കിടന്നു, ഇവിടെ ഒന്ന് കിടന്നു.
എടാ മക്കളെ, നിങ്ങളല്ലേ ഇവിടെ കളിച്ചത്?
നമ്മളില്ലായിരുന്നു, ഇവന്മാരൊക്കെ ഉള്ളായിരുന്നു.
എടാ എങ്ങനെയായിരുന്നു പറ.
ഞാനില്ലായിരുന്നു ആ സമയത്ത്.
ആ
പൊട്ടിയ ചെരുപ്പ് നമുക്ക് ആ വഴിയിൽ നിന്ന് കിട്ടി.
നമുക്ക് ആ
ഒരെണ്ണം കിട്ടി. പിന്നെ ഇന്നലെ ഒരെണ്ണം
നിങ്ങളെ കൂടെ കളിക്കാൻ ഉണ്ടായിരുന്നോ?
ഇവരൊക്കെ ഉണ്ടായിരുന്നു, നമ്മളില്ലായിരുന്നു.
ഉടുപ്പില്ലായിരുന്നു, പാൻറ്റ് മാത്രമാണ്.
ഉടുപ്പില്ലായിരുന്നു.
പാൻറ്റ് മാത്രമല്ല, ഉടുപ്പില്ലായിരുന്നു.
ഉടുപ്പില്ലായിരുന്നു, പാൻറ്റ് മാത്രമല്ലായിരുന്നു.
ബോഡി എടുത്തപ്പോൾ
എന്നോട് SHO പറഞ്ഞതിൽ മീൻസ് അവൻ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കിയിട്ട് വന്ന് ചാടിയെന്നാണ് പറഞ്ഞത്.
ഇത് വഴക്കുണ്ടാക്കാൻ അവിടെ ആരുമില്ലായിരുന്നു, ആളില്ലായിരുന്നു. 4 മണിയായപ്പോൾ
എന്താ അവൻ അമ്പലത്തിൽ കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞു.
അമ്പലത്തിൽ പോകാൻ വേണ്ടി വിളിച്ച് പറയും പറഞ്ഞില്ല, നിങ്ങൾ പോയിട്ട് വരും എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഇറങ്ങിപ്പോയി.
ആ, അങ്ങനെയൊക്കെയാണ്.
പിന്നീട് കളിക്കാൻ പോയി. കളിച്ചിട്ട് ഇനി വീട്ടിൽ തിരിച്ച് വന്നു. തിരിച്ച് വന്നത് ഇവിടെ വന്നു, ആരും കണ്ടില്ല. അതിന് ശേഷം കളിച്ചിട്ട് വന്ന ശേഷം പിന്നെ ആരും കണ്ടില്ല. അത് തിങ്കളാഴ്ച ആയിരുന്നു.
അമ്മ, ഇത് ഒരുപാട് ദുരൂഹതയുള്ള മരണമാണ്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു കിണറ്റിൽ പോയി ചാടേണ്ട ആവശ്യം അവനില്ല. ഞാൻ SHO വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇതിൽ പിന്നെ വീട്ടിൽ നിന്ന് എന്തോ വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയി ചാടിയാണെന്ന് പറഞ്ഞത്. അത് ദുരൂഹത ഇല്ലെന്നാണ് എൻ്റെ പറഞ്ഞത്. എന്താണ് അമ്മ പറയാനുള്ളത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൊച്ചിക്ക് അങ്ങനെ ചാടേണ്ട കാര്യമില്ല. അവൻ അങ്ങനെ പോവില്ല.
ആ,
അവൻ എൻ്റെ അടുത്ത് എല്ലാം സന്തോഷമായിട്ട് അവൻ എൻ്റെ കൊച്ചി അന്ന് എൻ്റെ മീനുട്ടിക്ക് ഇവിടെ ഒരു ബഹളവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല.
എന്തെങ്കിലും ബഹളം ഉണ്ടായോ ഇവിടെ? എന്നോട് SHO പറഞ്ഞു വെച്ചാൽ എന്തോ വീട്ടിൽ ബഹളം ഉണ്ടായിട്ട് ഇറങ്ങിപ്പോയെന്നാ പറഞ്ഞു.
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെയൊക്കെ സംസാരിക്കാൻ എനിക്ക് പേടിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ പറയണതല്ല നിങ്ങളിവിടെ പ്രവർത്തിക്കണത്. ഓരോരുത്തരും നമ്മൾ ഒരാളെ കാര്യമല്ല, ഒരു പത്രക്കാരെ കാര്യമല്ല പറയണത്.
അല്ലല്ല, നിങ്ങൾ പറയുന്നത് അതാണ്. ആ,
പല സ്ഥലത്തും നടന്ന സംഭവങ്ങളാണ്. ഞങ്ങൾ TV-യിലും മറ്റിടത്തും എല്ലായിടത്തും കേൾക്കണ സംഭവങ്ങളാണ്. അവരെ നമ്മളിപ്പോൾ പറയണ
അവനിവിടെ എന്തോ ഉത്സവത്തിന് പോയി, അവനെ കൊണ്ടുപോയില്ല, കൂടെ കൊണ്ടുപോയി,
ഉത്സവത്തിന് പോയാലെല്ലാം കൊണ്ടുപോകാത്തതൊന്നുമല്ല. മീൻ എൻ്റെ മോക്ക് ഡാൻസ് ഉണ്ടായിരുന്നു പെരപ്പങ്ങോട്ട് അമ്പലത്തിൽ.
അങ്ങനെയൊക്കെയാണ് SHO എന്നെ പറഞ്ഞത്. ആ
എൻ്റെ മോളുടെ ടീച്ചറാണ് ആയിരിക്കുന്നത്.
ആ,
അങ്ങനെ അവിടെ വന്ന് അവൾ 4:30 മണിയായി, 4, 4:30 ആയപ്പോൾ ഞാനും എൻ്റെ മോളും കൂടെ ഇവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോഴൊക്കെ എൻ്റെ മോൻ അവിടെ കിടക്കണ കണ്ടു കണ്ടാണ് നമ്മൾ ഇറങ്ങി പോണത്. ഒരു കുഴപ്പമില്ലാതെ അമ്മ പോയിട്ട് വാന്ന് പറഞ്ഞു. മറ്റേത് എല്ലാ സ്ഥലത്തും പോകണമെങ്കിലും ഞാൻ അവനെ വിളിക്കണതാണ്. ഞാൻ ഇന്ന് അന്നും വിളിച്ചായിരുന്നു. വിളിച്ച് അപ്പോൾ TV charge ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ ജോലിക്ക് പോയേക്കണ പോയിട്ട് പോയിട്ട് ഞാൻ വന്ന് വൈകിട്ട് വന്നിട്ട് അച്ഛനെ വിളിച്ച് പറയാം ചാർജ് ചെയ്യിക്കാന്ന് പറയാം. അവന് ക്രിക്കറ്റ് കാണാൻ വേണ്ടി ചാർജ് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവ എല്ലാം ഉൾക്കൊണ്ട്, ആ ഉൾക്കൊള്ളുന്ന മനുഷ്യ കൊച്ചു തന്നെ, അല്ലാതെ അവ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ചെറുക്കനല്ല.
14 വയസ്സല്ലേ ഉള്ളൂ.
16, അത് തന്നെ പറഞ്ഞ 16 വയസ്സെൻ്റെ മോൻ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അവനിവിടെ ഒരു കുറവുമില്ല. അവന് ആഹാരം എന്ന് പറഞ്ഞാൽ അവന് ഇഷ്ടപ്പെട്ട ആഹാരമാണ്. നമ്മൾ വേലക്കൂലുകാരാണ്, നമ്മൾ വേല കാണിക്കണവരാണ്. എൻ്റെ മോൻ എൻ്റെ ഭർത്താവാണ് ആയിരിക്കണം. അവർ കഷ്ടപ്പെട്ടാണ് കൊണ്ടുവന്ന് കിണറപ്പുറത്ത്.
ഈ ഈ എന്തിനാണോ അങ്ങോട്ട് പോയത്?
അതും എനിക്ക് നമുക്ക് അറിഞ്ഞൂടാ. അപ്പം അങ്ങോട്ട് പോവേണ്ട ഒരു സംശയം എന്ന് പറയത്തക്ക രീതിയിലൊന്നും എനിക്കൊന്നുമില്ല.
എന്ത് സംശയമുണ്ടോ?
പക്ഷേ സംശയമായിട്ടൊന്നും പറയാനെന്ന് പറഞ്ഞാൽ എന്തിനാണ് അവൻ അങ്ങനെ അങ്ങോട്ട് പോയതെന്ന് നമ്മളിപ്പോഴാ നമ്മൾ തങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം അത് തന്നെ. നമുക്കതിൻ്റെ കാര്യമില്ല.
അമ്മ കൊച്ചു കുഞ്ഞല്ലേ അവൻ, 16 വയസ്സ് ചെറിയ കുഞ്ഞല്ലേ അമ്മ.
16 വയസ്സ് പൂർത്തിയാ തികഞ്ഞില്ല.
പൂർത്തി.
16 വയസ്സ് തികഞ്ഞില്ല.
കഴിഞ്ഞില്ല.
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇന്ന് പിന്നെ 24, ഇന്ന് 24 അല്ലടി, ഇന്ന് 24 ദിവസമായി എൻ്റെ ഇവിടെ അച്ഛൻ മരിച്ചിട്ട്.
അല്ല, എന്തിനാണ് ഈ അങ്ങോട്ട് പോയി.
അത് എങ്ങനെയാണ് നമ്മൾ അറിഞ്ഞില്ല. അപ്പം നമ്മളിവിടെ, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ജോലിക്ക് പോയപ്പോൾ ഈ പിള്ളേരുടെ കൂടെ അല്ല അവിടെ നിന്ന് കളിക്കണ കണ്ടും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ജോലിക്ക് പോയിട്ട് ഞാൻ വന്നത്. വന്നിട്ട് ഞാൻ ആറ്റിൽ പോയി തുണികളും കഴുകി കുളിച്ചും കൊണ്ട് ഇവിടെ വന്നപ്പോൾ ആരും ഇല്ലല്ലോ. അവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല, ഈ ഏരിയയിലൊന്നും ആരും ഇല്ല. അവിടെ നിന്ന് ഞാൻ ഇവിടെ വന്നിട്ട്
അമ്മ, അങ്ങനെ വല്ല വിഷയമുണ്ട്? അവൻ എന്തിനാ പോയി ചാടിയത് കിണറ്റില്? അല്ലെ ചാടിയാണോ കൊന്നാണോ എന്താണ്?
അതിനങ്ങനെ നമുക്ക് പറയാൻ പറ്റൂല സാർ. നമ്മളാരും ഒന്നും കാണാതെ നമ്മളെന്തെന്ന് പറയണം. ഞാൻ ആ 4:30 മണിയായപ്പോഴേ പെരുപ്പൻകുടി കൃഷ്ണര്
അപ്പൊ എന്തിനാണ് അങ്ങനെ ചെയ്തത് അവൻ?
അറിഞ്ഞൂടാ. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾ, അത് അവനും അറിയാം, ദൈവത്തിനും അറിയാം, എൻ്റെ ആറ്റുകാലമ്മയ്ക്കും അറിയാം. അത്രേ എനിക്ക് പറയാൻ.
ടീച്ചറല്ലേ? ഈ പയ്യനെ അറിയാമോ?
അറിയാം.
അപ്പൊ എന്തിനാ അങ്ങനെ പോയി ചെയ്തത്?
അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണില്ല.
ദുർഗത ഉണ്ടോ അതിനകത്ത്?
അതിനെപ്പറ്റി അറിയത്തില്ല. അന്ന് ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. മോളെയും കൊണ്ട് മായ പ്രോഗ്രാമിന് വന്ന്.
ഞാൻ അറിഞ്ഞ കാര്യം പറയട്ടെ, എന്തോ അമ്പലത്തിൽ പോകാൻ വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് അവനെ കൊണ്ടുപോയില്ല. ആ സങ്കടം കൊണ്ടാണ് അവൻ ചാടി നിന്നെ SHO പറഞ്ഞിട്ടത്.
സാറേ, അതിലെന്തെങ്കിലും വിഷയമുണ്ടോ? എന്തെങ്കിലും
വിഷയം എന്നാൽ ഇതുവരെ ഉള്ള ഇത് അന്വേഷണം നോക്കിയില്ല, ചാടിയതാണ് എന്നുള്ളതാണ് തന്നെയാണ് സംഭവം. വീണതോ ഒന്നുമല്ല, ചാടിയത് തന്നെയാണ്. ഇല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ പരിക്കുകളൊന്നും ഏൽക്കാതെ ബോഡി നേരെ താഴെ പോവില്ല. വീട്ടില് പിന്നെ ചെറിയ പ്രശ്നങ്ങൾ അന്നത്തെ ദിവസം ഉണ്ടായിട്ടുണ്ട്. അത് അവര് പറയണ അമ്മൂമ്മ പറയണതിലൊക്കെ വന്നിട്ടുണ്ട്.
ആ
അങ്ങനെ അപ്പൊ ബേസിക്കലി വീട്ടിലെ എന്തെങ്കിലും പയ്യന് സ്നേഹക്കുറവോ അല്ലെങ്കിൽ വഴക്ക് പറയുന്നതോ ഉള്ള വിഷയമായിട്ട് തന്നെയാണ് അത്. സഡൻ ഉള്ള വിഷമമല്ലേ.
പെട്ടെന്ന് വിഷമം വന്നപ്പോൾ ചാടിയായിരിക്കും അല്ലേ?
ആ വേറെ ഓപ്ഷൻ ഇല്ല, കാരണം അവന് നീന്താൻ അറിയാം.
അല്ല, പോലീസിന്റെ നിഗമനത്തിൽ വേറെ വല്ല വിഷമമുണ്ടോ?
വേറെ ഇല്ല കാര്യം അവര് പറഞ്ഞതിനകത്ത് തന്നെ അതുണ്ട്. അന്ന് അതായത് അവൻ ഉച്ചയ്ക്ക് അന്ന് അമ്പലത്തിൽ പോട്ടെന്ന് ചോദിച്ചപ്പോ അവന്റെ അടുത്ത് പൊക്കിവിടാന്ന് പറഞ്ഞ്, മരണം കഴിഞ്ഞിട്ട് ചടങ്ങുള്ളതാണ്, അത് കഴിഞ്ഞിട്ടേ പോവാവെന്ന് പറഞ്ഞ്. എന്നിട്ട് വൈകുന്നേരം സൗകര്യം കൊണ്ട് അവര് അമ്പലത്തിലെ കൊച്ചിനവിടെ ഡാൻസ് അങ്ങോട്ടുണ്ടായിരുന്നു, അതിന് പോയി. അപ്പൊ അവൻ ചോദിക്കുകയും ചെയ്തു, എന്നെ അവിടെ കൊണ്ടുപോകില്ലല്ലേ, അവരെ മാത്രം കൊണ്ടുപോകാന്നൊക്കെ ചോദിക്കുകയും ചെയ്തെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ചിലപ്പോ ഇവനെ ഉച്ചയ്ക്ക് വഴക്ക് പറയുകയോ കാര്യമായി ഇവന് വിഷമം തോന്നുന്ന എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കും.
അങ്ങനെ വരാൻ സാധ്യതയില്ല.
ശരിയാണോ?
കാരണം മിക്ക പ്രോഗ്രാമിനും അവൻ കൂടെ വരാറുണ്ട്.
ആ
അപ്പം അന്ന് മരണമായതുകൊണ്ട്.
ആ ആ
അച്ഛൻ മരിച്ചതുകൊണ്ട് ഇവിടെ വീട്ടിലാളില്ല. ഞാൻ അങ്ങനെ എൻ്റെ അമ്മ തന്നെ ഉള്ളായിരുന്നു.
ആ
അപ്പം അമ്മ ഇവൻ കളിച്ചിട്ട് വരുമ്പോഴേ അമ്മ അവിടെ കാണുമല്ലോ. അപ്പം അമ്മയ്ക്ക് കൂട്ടാക്കിയിട്ടാണ് ഞാൻ പോയത്. ഇവിടെ വേറെ ആരുമില്ല. ഞാനും അവനും അമ്മയും എൻ്റെ ചേട്ടനും മറ്റേ
എൻ്റെ അമ്മ ഒരു കാര്യം പറയട്ടെ, മരിക്കണമെങ്കിൽ നൂറ് നൂറ് മാർഗങ്ങളുണ്ട്. ഒരു ഇത്രയും എന്താ പറയുക, ഒരു കിണറ്റി ചാടുക എന്ന് പറഞ്ഞാൽ അത്
ഇല്ല. എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യൂല. അവന് ആവശ്യമില്ല, എൻ്റെ ആവശ്യമില്ല.
ആ പിള്ളേരുടെ ചൊറ്റയ്ക്ക് അവരുടെ കൂടെ നിന്ന് കളിച്ചത്, അവരുടെ കൂടെ നിന്ന് കളിച്ചത്.
അവത്തുള്ള കൂടെയാണ് നിന്ന് കളിച്ചത്.
മക്കളറിയാക്കളെ അവനൊരു കിണറ്റിൽ ചാടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു അവന്?
അങ്ങനെയൊന്നുമില്ല. അവ അങ്ങനത്തെ മൈൻഡുള്ള കൊച്ചൊന്നുമല്ല.
പിന്നെ എങ്ങനെയാടാ പോയത്?
അവ ഇവിടെ നമ്മളിവിടെ വൈദ്യങ്കാവിൽ ജോലിക്കായിരുന്നു. അവ ഇവിടെ നിന്ന് കളിച്ചിട്ട് അവൻ അതുവഴിയാണ് വന്നതെന്നാണ് പറഞ്ഞത്.
അല്ല, അവൻ ഈ പറയുന്ന അമ്മ അവനോട് പറഞ്ഞു ഇങ്ങനെ ഉത്സവത്തിന് വരണ്ട, അങ്ങനെ എന്തോ സംസാരിച്ചപ്പോഴത്തേക്ക് അവന്റെ മാനസിക വിഷമം.
ഇല്ല ഇല്ല, അവ അങ്ങനത്തെ ഒരു മൈൻഡുള്ള കൊച്ചല്ല അവൻ.
അല്ല അങ്ങനെ ചാടൂല അവൻ.
അല്ല, അവ അങ്ങനത്തുള്ള മൈൻഡുള്ള ഇല്ല. പറയണവരൊക്കെ എന്തരാണോ പറയാല്ലേ, അതിന്റെ സത്യാവസ്ഥ എന്താണോ അവനും അറിയാം, കൊച്ചിനും അറിയാം, ദൈവത്തിനും അറിയാം.
പിന്നെ എന്താ നിങ്ങൾക്ക് വല്ലതും അറിയുമോ?
ഇത് എന്തായാലും അവൻ വെറുതെ അവൻ അങ്ങോട്ട് ചാടേണ്ട ആവശ്യമൊന്നും അവനില്ല.
കിണർന്ന് കാണിച്ചു തരാൻ പറ്റുമോ മക്കളെ?
അവിടെ ബാക്കിൽ
എന്റെ പൊന്നെ, വീണ്ടും കയറണ്ട. ഇവിടെ ചാടിയോ?
ഈ കിണറ്റിൻ്റെ അകത്താണ് കിടന്നത്.
ഇവിടെ കിടന്നവൻ?
കിടന്നത്.
അവൻ എന്തിനാടാ ഇവിടെ ചാടുന്നേ?
അപ്പൊ ചാടാൻ ഒരു കാര്യമില്ല, അങ്ങനെ ചാടത്തില്ല. നമുക്കറിയാം, അവനും ചാടത്തില്ല.
എടാ മക്കളെ, നിങ്ങൾക്ക് വല്ല അവനോട് ശത്രുക്കളുണ്ടോ?
ഇല്ല, അവൻ അങ്ങനെ ശത്രുക്കളോ ഉണ്ടാവാനൊന്നും അവൻ അങ്ങനത്തെ ഒരു മൈൻഡുള്ളവരല്ല.
ശത്രുക്കളൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പയ്യനാണ്.
അവൻ ഈ കളിയും നമ്മളുടെയൊക്കെ തന്നെ, അല്ലാതെ വേറെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് അവന് എന്തോ നമ്മക്കും അറിയാൻ വയ്യ.
എടാ പിന്നെ എന്തിനാ ഇവിടെ ചാടി എന്തിനാ?
ചാടാൻ
ഞാൻ അറിഞ്ഞൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ പറയലോ. അതായത് അവനെ എന്തോ അമ്പലത്തിൽ പോകാൻ വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് അവൻ അമ്മ സമ്മതിച്ചില്ല. അങ്ങനെ വിഷയം.
ഇല്ല, അന്ന് അമ്പലത്തിൽ കയറിക്കൂടായിരുന്നു സംഭവം. അപ്പൂപ്പൻ മരിച്ച് കുറച്ച് ദിവസം ആയുള്ളൂ.
41 കഴിയാതെ അമ്പലത്തിൽ കയറിക്കൂടാ, അതുകൊണ്ട് പറഞ്ഞ് പോണ്ടാന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴാണ് മറ്റേ ഇളയ കൊച്ചിനെയും കൊണ്ട് ഡാൻസ് പരിപാടി.
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇവിടെ ചാടുന്നവൻ?
ഇല്ല, ഇത്രയും പൊക്കമുള്ള കിണറ്റിലെടുത്ത്
പിന്നെന്താ നിങ്ങൾക്ക് ഈ ഒരു ലോക്കൽ ഏരിയയാണ് ഇവിടെ, നിങ്ങളകത്ത് വേറെ ആരാ വരുന്നത്?
അതെ, നമുക്ക് അറിയാൻ വയ്യ.
സംശയം
നമുക്ക് വേറെ എന്തിനാ.
14 വയസ്സുള്ളതിന് നല്ല അറിവുള്ളതല്ലയോ?
എന്തെങ്കിലും ലഹരി വല്ലതും ഉപയോഗിക്കുക?
ഇല്ല ഇല്ല ഇല്ല
അങ്ങനെയൊന്നുമില്ല.
16 വയസ്സുണ്ട്.
അങ്ങനത്തെ.
അപ്പോൾ പിന്നെ നല്ല അറിവുള്ളതല്ലേ, ഇതിങ്ങ് എടുത്ത് ചാടാൻ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല.
എടുത്തിടാൻ പറ്റില്ലെന്ന് ഒരു പറയുന്നു ചേച്ചി.
ഓ, ഞാൻ അവൻ്റെ അപ്പച്ചിയാണ്. നമ്മളിത് അറിഞ്ഞാണ് പെട്ടെന്ന് ഇവിടെ വന്നത്.
അല്ലേ, ഇവര് പറയുന്നത് എടുത്ത് ചാടാൻ സാധ്യതയുള്ളത് പറയുന്നു, പക്ഷെ ചേച്ചി പറയുന്നത് എടുത്ത് ചാടുന്നു പറഞ്ഞു.
ഇല്ല, എടുത്ത് ചാടാൻ ഒരു പ്രശ്നവും അങ്ങനെ ഇല്ല അമ്മ.
ഒന്നുമില്ല. ഈ 16 വയസ്സുള്ള അർജുൻ മരിച്ച സ്ഥലമാണ്. അദ്ദേഹം മരിച്ച നിലയിൽ കണ്ടെത്തിയ കിണറാണ് എൻ്റെ പിറകിൽ കാണുന്നത്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഒരു കാരണവശാലും അവൻ ചാടി മരിക്കത്തില്ല, അതിനുള്ള വിഷയങ്ങളൊന്നും അവനില്ല. എന്തിനാണ് ചെയ്തത് അല്ലെങ്കിൽ ആര് ചെയ്തെന്ന് അറിയത്തില്ല. കാരണം ഇവിടെ ലോക്കൽ ഏരിയയാണ്. ഇവിടെ ആര് വന്നാലും പിള്ളേരൊക്കെ അറിയാൻ പറ്റില്ലേ? ഇവിടെ ആര് വന്നാലും അറിയാൻ പറ്റില്ല ഞങ്ങൾക്ക്. ആരും വന്നിട്ടില്ല, അങ്ങനെ പ്രത്യേകിച്ച് ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ അവനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കിണറ്റിലാണ്. എന്താണെന്നറിയില്ല. ഞാൻ SHOയോട് സംസാരിച്ചു. ഇപ്പോൾ SHO പറയുന്നത് മീൻസ് അവൻ ഈ വിഷമം കാരണം ചാടിയാണെന്നാണ് പറയുന്നത്. എന്തായാലും അത് അംഗീകരിക്കാൻ പറ്റാവുന്ന ഒരു കേസല്ല, അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം അവൻ മരിക്കാൻ ഒരുപാട് ഒരുപാട് മാർഗങ്ങളുണ്ട്. എന്തിനാണ് കിണറ്റിൽ ചാടുന്നത് മനസ്സിലാവുന്നില്ല. അങ്ങനെ ചാടത്തില്ലെന്നാണ് പിള്ളേരൊക്കെ പറയുന്നത് അല്ലേ?
ചാടില്ല, 100% ചാടത്തില്ല.
100%.
ഉറപ്പാണ് മക്കളെ?
ഉറപ്പ്.
അന്വേഷണം വേണം, അന്വേഷണം വേണം എന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അറിയില്ല അവൻ എന്താ ചെയ്യുന്നത് അറിയില്ല. എങ്കിലും ഒരു 16 വയസ്സുള്ള കുഞ്ഞു മോൻ നമ്മളെ കയ്യിൽ നിന്ന് പോയത്. അന്വേഷണം വേണം, പരിഹാരം ഉണ്ടാവണം, നടപടി ഉണ്ടാവണം. വിസ്മയത്തിന് വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീകുമാർ സൈനിങ് ഓഫ്.